അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരൊറ്റ മാങ്ങയാണ് കേട്ടോ. ഇനിയിപ്പം മാവിൻ്റെ ചോട്ടിൽ വീണതാണെങ്കിലും എടുത്തോളൂ, അതല്ല ഇനി മാവുമ്മ പഴുത്തതുണ്ടെങ്കിൽ അതെടുക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കടയിൽ നിന്നെങ്കിലും വാങ്ങിയിട്ട് ഈ ഒരു മാങ്ങ വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കാതിരിക്കരുത് കേട്ടോ. അത്രക്കും വെറൈറ്റി ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ യൂട്യൂബിലൊക്കെ നല്ലോണം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റെസിപ്പിയാണെന്ന്. ഈ ഒരു റെസിപ്പി കാണുന്ന സമയത്ത് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് അടുത്തൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ വീടിൻ്റെ പരിസരത്തും വീട്ടിലൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നതും കൂടിയിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ ചേർക്കണതൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കഴിക്കണ സമയത്ത് ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസമില്ല കേട്ടോ. കാരണം ഓര് ചേർക്കണത് അഗർ പൗഡർ എന്ന് പറഞ്ഞ ഒരു പൗഡറാണ്. അതിന് പകരം നമ്മളിവിടെ ചേർക്കണത് എന്താണെന്നറിയോ? ഇതാണ് ഈ ചൈന ഗ്രാസ്. ഈ ഒരു ചൈന ഗ്രാസ് പൊടിക്കുന്ന പൊടിയാണ് കേട്ടോ അഗർ പൗഡർ എന്നല്ലാതെ വലിയ മലമറിച്ച സംഭവമൊന്നുമല്ല. അപ്പോൾ ഇനി അഗർ പൗഡർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കാതിരിക്കണ്ട, ടേസ്റ്റിന് കുറവുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരം ഈ ഒരു ചൈന ഗ്രാസ് എടുക്കുക. ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് കുറച്ച് സമയം ഒന്ന് തിളക്കുമ്പോഴേക്കും മെൽറ്റായിട്ട് വരും. അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ആ കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ മാങ്ങ ഏതായാലും കുഴപ്പമില്ല. ഇനിയിപ്പം കുറച്ചൊരു പഴുപ്പ് കുറഞ്ഞ മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിതൊന്ന് വേവിച്ചൊക്കെ എടുക്കുമ്പോൾ നല്ല പഴുത്ത മാങ്ങയാണെങ്കിലും പഴുപ്പ് കുറഞ്ഞ മാങ്ങയാണെങ്കിലൊക്കെ കറക്റ്റ് രുചിയിൽ തന്നെ ഇത് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു മാങ്ങ നല്ലോണം അടിച്ചിട്ട് ഇതാ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കുമ്പോഴേക്കും ആ ഒരു ജ്യൂസൊക്കെ അടിയിലേക്ക് ഇതാ താഴ്ന്നിറങ്ങുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് അരിക്കേണ്ട അരക്കേണ്ട ഒന്നും ആവശ്യമില്ല, അത് മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ജ്യൂസി രൂപത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ മാങ്ങ ജ്യൂസായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ആ ഒരു തിളക്കുന്ന ചൈന ഗ്രാസിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് സമയം തിളപ്പിക്കേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് അങ്ങനെ കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്തൊക്കെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് അരമണിക്കൂറൊക്കെ കുറച്ച് സമയം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തിളക്കുമ്പോഴേക്കും ഇത് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ തിളപ്പിച്ച് ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചപ്പോഴാണ് ഇത് മെൽറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അഗർ പൗഡറാണ് നിങ്ങൾ വാങ്ങുന്നത്, നിങ്ങൾ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ ഈ ഒരു അഗർ പൗഡർ ഉണ്ടാവും. അപ്പോൾ ഇതിന് പകരം ഈ ഒരു 10 ഗ്രാം ചൈന ഗ്രാസിന് പകരം 2 ടേബിൾ സ്പൂൺ അഗർ പൗഡർ ചേർത്ത് കൊടുത്താൽ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസൊക്കെ മെൽട്ടായി വന്ന സമയത്ത് ഞാൻ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നല്ല മാമ്പഴം, നല്ല മധുരമുള്ള മാമ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് 1 ടേബിൾ സ്പൂണൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം പഴുത്ത മാങ്ങ അല്ലത്, ഇതിപ്പോൾ കുറച്ചൊരു പഴുപ്പ് കുറവല്ല, എന്നാൽ അത്യാവശ്യം പഴുപ്പുണ്ട്. എന്നാലും മാങ്ങ പഴുക്കണത്തോളം മധുരം കൂടെയുള്ളൂ. മാങ്ങ പഴുപ്പ് കുറയുന്നിടത്തോളം പുളിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ചൊരു പഴുപ്പ് കുറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ നല്ല മധുരം ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മധുരം കുറച്ചും കൂടെ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്തോളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങൾക്ക് വേണോ വേണ്ടെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഞാനേതായാലും അര കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തപ്പോഴേക്കും ഇതാ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഈ ഒരു ചൈന ഗ്രാസും മാമ്പഴത്തിൻ്റെ ആ ഒരു ജ്യൂസും കൂടെ പഞ്ചസാര എല്ലാം കൂടി ഒന്ന് തിളക്കുമ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ ചോറ് വിളമ്പുന്ന തളിക, പ്ലേറ്റ്, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇത് ആ ഒരു സമയത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഒന്നും വേണ്ട, നേരെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ തന്നെ മതിയാവും. ഇനി ഇത് ഇളക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു സ്ഥലം നമുക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമുക്കുണ്ടാവുമല്ലോ ഈ ഒരു കട്ടിംഗ് ബോർഡ് വേണം, എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇത് ഇങ്ങനെ സെറ്റാകാൻ വേണ്ടി വെച്ച സമയത്ത് പകുതി സെറ്റാകുന്ന സമയത്തൊക്കെ നമ്മളിത് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇതൊരിക്കലും സെറ്റാവില്ല കേട്ടോ. അത് ഇളകി കഴിയാൻ പാടില്ല. ഇത് സെറ്റാകണ വരെ ഇളകാതെ നിൽക്കണം. അപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്യാൻ വെക്കണ സ്ഥലം ഒരിക്കലും നിങ്ങൾക്ക് അത് എടുത്ത് മാറ്റണ്ട എന്നുള്ള സ്ഥലത്ത് നോക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു 2 മണിക്കൂറോളം ആയിട്ടുണ്ടാവും. ഇനിയിപ്പം ഇത് 10-20 മിനിറ്റ് കൊണ്ടൊക്കെ സെറ്റാവും. എന്നാൽ ഞാൻ 2 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ നോക്കുമ്പോൾ നല്ലോണം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നീളത്തിലും അതുപോലെ തന്നെ ഇങ്ങനെ മറ്റേ സൈഡായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ സ്ക്വയറായിട്ടുള്ള പീസസ് നമുക്ക് കിട്ടും. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ കേട്ടോ ഈ ഒരു പണി ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗമൊന്നും സെറ്റായിട്ടില്ലെങ്കിൽ എന്താവുന്നറിയാം, ആകെ കൊളാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു 10-20 മിനിറ്റ് കൊണ്ടൊക്കെ സെറ്റാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് 1-2 മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമൊന്നുമില്ല, വേഗം പരിപാടികൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതിയാവും. എന്നിട്ട് ഇതാ ചെറിയ ചെറിയ സ്ക്വയർ സ്ക്വയർ പീസസ് ആക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പത്തിൽ വേണം അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
അപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ ഇനിയിപ്പോൾ ഏത് പാത്രത്തിലാണോ നിങ്ങളിത് സെറ്റ് ചെയ്യാൻ വെക്കണത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കട്ടോ. ഞാനപ്പോൾ ഈ ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുപോലൊരു പുഡിങ് ട്രേക്ക് തന്നെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ചൈന ഗ്രാസ് തന്നെയാണ്, ഇതും ഒരു 10 ഗ്രാം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഒരു 10 ഗ്രാം ചൈന ഗ്രാസിന് പകരം നിങ്ങൾ അഗർ പൗഡറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്കും 2 ടേബിൾ സ്പൂൺ അഗർ പൗഡർ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചൈന ഗ്രാസ് എടുത്തുകൊണ്ട് തന്നെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാനൊന്നും വെക്കാതെ നേരത്തെ പോലെ തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുകയാണ് നല്ലത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ ഒന്ന് ചൂടാകുമ്പോഴേക്കും നല്ലോണം മെൽറ്റായി പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്കും ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരടുപ്പത്ത് ഇതും തിളച്ചോട്ടെ, മറ്റടുപ്പത്ത് ഞാൻ കുറച്ച് പാല് ഒരുപാടൊന്നുമില്ല, ഒരു 2 ഗ്ലാസ് പാലുണ്ടാവും. ഇനിയിപ്പോൾ പാല് കുറച്ച് കൂടി അരച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഒരു 2 ഗ്ലാസ് പാല് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കണത്. അപ്പോൾ ആ ഒരു 2 ഗ്ലാസ് പാലിലേക്ക് അര കപ്പ് പഞ്ചസാര. അപ്പോൾ നേരത്തെ നമ്മൾ മാങ്ങ ഇതാക്കി വെച്ചിൽ അര കപ്പ് പഞ്ചസാര അല്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു പാലിലേക്കും അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് തിളക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു തിളക്കുന്ന സമയം കൊണ്ട് തന്നെ പഞ്ചസാരയും നല്ലോണം മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ മധുരം നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്തോളി, കൂടിയാൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്ന് മധുരം മുന്നിലിരിക്കുകയാണ് നല്ലത്. ഇനിയിപ്പോൾ തണുപ്പിക്കാതെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പാല് നല്ലോണം തിളക്കട്ടെ. പാല് തിളച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേണം നമുക്ക് ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൈന ഗ്രാസ് അവിടെ മെൽറ്റായിട്ട് അങ്ങ് അടുപ്പിൽ കത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കണില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ഒരു ചൈന ഗ്രാസ് തന്നെയല്ലേ വീണ്ടും വേവിക്കണത്. അപ്പോൾ ഈ ചൈന ഗ്രാസ് പാലിലേക്ക് ഒഴിക്കുന്ന സമയത്ത് അധികം ആളുകൾക്കുള്ള കംപ്ലൈൻറ്റാണ് പാല് പിരിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് പാല് പിരിയാനുള്ള കാരണം എന്താ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളി. പാല് പിരിയണത് പാല് തിളക്കണ സമയത്ത് ചൈന ഗ്രാസും തിളക്കുമ്പോൾ രണ്ടും ഒരുപോലെ തിളക്കണേക്ക് ചേരുമ്പോഴാണ് അത് പിരിയണത്. അപ്പം ചൈന ഗ്രാസ് അവിടെ തിളച്ചോട്ടെ, അത് തിള നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽട്ടായി കട്ടിയാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് പാല് തിള നിന്ന് കഴിഞ്ഞാൽ, തിളച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാല് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് ആ ഒരു ഇളം ചൂടുള്ള പാലിലേക്ക്, നല്ല ചൂടുണ്ടായിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, എന്നാലും തിള നിന്നതിന് ശേഷം ആ ചൈന ഗ്രാസ് തിളക്കുന്ന ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിക്കാണ്ട് വേണ്ടത്. എന്നിട്ട് പിന്നെ ഇതിന് കത്തിക്കാനോ ഒന്നും നിൽക്കണ്ട. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല ചൂടോട് കൂടി തന്നെ പാലും ചൈന ഗ്രാസും നല്ലോണം മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഈ ചൈന ഗ്രാസ് ഇതിൽ ഇങ്ങനെ മെൽട്ടാൻ ബാക്കിയുള്ള പോലെ തോന്നുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാലൊന്ന് അരിച്ചെടുത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ അരിച്ചൊന്നും എടുക്കണില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ പാല് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ പീസ് മാങ്ങന്റെ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് കുത്തി ഇളക്കാതെ ഇതാ ഇതുപോലെ സ്പാച്ചില കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഒരു 4-5 മണിക്കൂറൊക്കെ നിന്നോട്ടെ, അപ്പോഴേക്കും ഇത് നല്ല പോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇത് ചൂടാറാൻ നിൽക്കരുത് കേട്ടോ. പാല് ഒരിക്കലും ചൂടാറാൻ നിൽക്കരുത്, ആ ഒരു സ്പോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. പാല് ചൈന ഗ്രാസ് ഒഴിച്ചിട്ട് അഥവാ ഇത്തിരി ചൂടാറാൻ നമ്മൾ മാറി നിൽക്കുക, എങ്ങോട്ടേ പോവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ പാലും ചൈന ഗ്രാസും സെറ്റാവും. പിന്നെ ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സെറ്റാവില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാത്രം അനക്കാനേ പാടില്ല. ഇത് ചൂട് നല്ലോണം സെറ്റാണ് വരെ അനക്കി പോവരുത്. അഥവാ നിങ്ങൾക്ക് ഇങ്ങോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ച് നമ്മളൊന്ന് ഇളക്കിയല്ലോ, ആ ഒരു സമയത്ത് വേണമെങ്കിൽ മാറ്റിക്കോളി. അല്ലാതെ കുറച്ചൊരു 2 മിനിറ്റോ 3 മിനിറ്റോ കഴിയുമ്പോഴൊക്കെ ഇതിങ്ങനെ സെറ്റായി വരുന്ന ടൈമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് സെറ്റാവില്ല കേട്ടോ. പിന്നെ ചൈന ഗ്രാസിനെ കുറ്റം പറഞ്ഞിട്ടോ അഗർ പൗഡർ ഇല്ലാഞ്ഞിട്ടാണെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നിങ്ങൾ കരുതി ടെൻഷനായേണ്ടി വരും. പക്ഷേ ഇതിന് പ്രശ്നം നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ സെറ്റ് ആവൽ മാറുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതാ അയ്യവാ, ഞാനിപ്പോൾ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയതാട്ടോ. സൈഡൊക്കെ വിട്ട് പെട്ടെന്ന് എവിടെ ഒട്ടിപ്പിടിക്കുക ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചൈന ഗ്രാസിൻ്റെ അളവും ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡും കറക്റ്റായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതാ കാണുന്ന പോലെയല്ല മക്കളെ ഇത് കഴിക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഞാൻ ആ പാല് തിളപ്പിച്ച് ചൈന ഗ്രാസ് ഒഴിച്ച് ഇങ്ങനെ ഇളക്കണ സമയത്ത് ഒരു ഇത്തിരി ഒരു 2-3-4 തുള്ളി വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. ആ വീഡിയോ കാണാൻ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് മറക്കാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാനില എസൻസ് ഇല്ലെങ്കിൽ ഇത്തിരി ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു പണിയില്ലല്ലോ ഉണ്ടാക്കാൻ. ഈ പാലിൻ്റെ ടേസ്റ്റും ഈ ഒരു എല്ലാം കൂടെ ഇതിനെ പറയാനൊന്നുമില്ല, ഇതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതിന് നല്ല നല്ല മാർബിളും കഷ്ണം മൊസൈക്ക് കഷ്ണം പോലെ ഉണ്ടാവുക. എന്ത് ഭംഗിയാ അറിയോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണ്, എന്തെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഉള്ള ദിവസം സമയത്തൊക്കെ നമ്മളെ കയ്യിൽ ഒരൊറ്റ മാങ്ങയുള്ളൂന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഇനിയിപ്പോൾ മാങ്ങേൻ്റെ അളവ് കുറഞ്ഞാലും പാലിൻ്റെയും ചൈന ഗ്രാസിൻ്റെ ഒക്കെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പുഡിങ് നമുക്ക് തയ്യാറാക്കി അവരുടെ മുന്നിലേക്ക് നല്ല സ്റ്റാറായിട്ട് തന്നെ കൊണ്ടുവച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ, എന്നാലും ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്നൊരു അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ എന്താണ്, പരമാവധി ആളുകളിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും വാങ്ങി ചോദിച്ച് കഴിക്കും. അപ്പോൾ അത്രക്കും അടിപൊളി ടേസ്റ്റാണ്.
ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പുഡിങ് നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കണം. മാങ്ങേൻ്റെ കാലല്ലേ, മാങ്ങ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.